മങ്കട തിന്നാ സങ്കടം പോകുന്നു, മങ്കട തിന്നാ സങ്കടം മാറുന്നു, അങ്ങനെ എന്താ പറയും. എന്തായാലും ഇന്ന് നമ്മുടെ സങ്കടം മാറ്റുന്ന വങ്കടയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നലെ ഞാൻ കൊച്ചൻ്റെ അവിടെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു നാളെ ഒന്ന് മീൻ വറുത്ത് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് അറിയണല്ലോ. കുറച്ച് നമുക്ക് ഫാൻ ഇട്ട് അവിടെ ഷോർട്ട് എടുക്കാം, എന്നിട്ട് കഴിച്ച് നോക്കാം. Hello, welcome back to my channel. ഇന്ന് അടുക്കള നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലാക്കണം ഒരു കുഞ്ഞു കുട്ടി എന്താ കുക്കിംഗ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചതാണ് കേട്ടോ. ഒരു ഇവിടെ ആകുമ്പോൾ എനിക്ക് ഒത്തിരി ഈ പച്ച കുരുമുളക് കിട്ടും. ഇവിടെ കൊച്ചച്ഛന് പച്ച കുരുമുളക് കൃഷിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പച്ച കുരുമുളക് അരച്ചിട്ട് ഈ മീൻ വറക്കുന്നത് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കുറേ പ്രാവശ്യം ഞാൻ കണ്ടിട്ട് എനിക്ക് കൊതി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പക്ഷേ നമുക്ക് അവിടെ ഒന്നും കിട്ടണമെങ്കിൽ പിന്നെ ഇനി നമ്മൾ ചന്തയിലൊക്കെ പോയി വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ കൊച്ചൻ്റെ അവിടെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു നാളെ ഒന്ന് മീൻ വറുത്ത് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് അറിയണമല്ലോ. ഞാൻ ഈ പച്ച കുരുമുളക് അരച്ച ബീഫ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ മീൻ വറുത്തത് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. ഞാൻ പിന്നെ കഴിച്ചിട്ടുള്ളത് നമ്മുടെ ട്രിവാൻഡ്രത്ത് പങ്കായത്തിൽ, അത് പക്ഷേ പച്ചമുളകിൻ്റെ ആണെന്ന് തോന്നുന്നു, കുരുമുളകല്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ അതായത് മീന് വങ്കട കിട്ടി. ഇതൊക്കെ കോട്ടയത്ത് അങ്ങനെ കിട്ടാറില്ല കേട്ടോ ഈ വങ്കട. അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും പേരിലാണോ അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ അച്ഛൻ്റെ അമ്മ പണ്ട്, ഇപ്പം അമ്മ മരിച്ചുപോയി, പറയും മങ്കട തിന്നാ സങ്കടം പോകുന്നു, മങ്കട തിന്നാ സങ്കടം മാറുന്നു, അങ്ങനെ എന്താ പറയും. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇത് കഴിച്ചിട്ട് എൻ്റെ സങ്കടമൊന്നും മാറുന്നില്ല. എന്തായാലും ഇന്ന് നമ്മുടെ സങ്കടം മാറ്റുന്ന വങ്കടയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു അരമുറി നാരങ്ങ, പിന്നെ കുറച്ച് ചുവന്നുള്ളി. നമ്മളിപ്പം ഞാൻ കുറച്ച് ഫിഷ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഒരു 4 പീസ് ചുവന്നുള്ളി, കുഞ്ഞ് പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, എനിക്കിഷ്ടമാണ് വെളുത്തുള്ളിയുടെ ടേസ്റ്റ്. പിന്നെ ഒരു സവോള, മെയിൻ ഐറ്റം പച്ചക്കുരുമുളക്. അപ്പോൾ ഞാൻ ഇതിനെയൊക്കെ ഒന്ന് പെറുക്കി പെറുക്കി ഇടട്ടെ. പിന്നെ ഒരു ഐറ്റം കൂടെ വേണം, ഞാൻ എടുത്തില്ല, കറിവേപ്പില. ഞാൻ തന്നെ ഇതെല്ലാം പെറുക്കി ചെയ്ത് വെച്ച് കണ്ണി തേക്കാതിരുന്നാൽ മതി. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ മുളകെടുത്ത കാര്യമൊക്കെ മറന്നു വന്നിട്ട് ഞാൻ ഇങ്ങനെ കണ്ണ് തിരുമും. അതാണെങ്കിൽ ഇന്ന് തിരുമ്മിയാ തീർന്നു. അടുത്ത രണ്ടാഴ്ചത്തേക്ക് വ്ളോഗ് കണ്ടില്ലെങ്കിൽ ആരും പേടിക്കണ്ട. Where is the picture? പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം.
ഇച്ചിരി അരയാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം. ഇതാ നല്ല അരച്ച് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക്, ചുവന്നുള്ളി, പിന്നെ എന്തെങ്കിലും കേട്ടോ, 2 കറിവേപ്പില. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ.
റീസെൻ്റ്ലി ഞാൻ പുതിയ വീട്ടിലേക്ക് അഗാരോയുടെ കുറച്ച് കുക്ക് വെയർസ് വാങ്ങിച്ചു. 7 യൂണിറ്റാണ് അതിൽ വരുന്നത്. നമുക്ക് റൈസ്, ബിരിയാണി, പിന്നെ സ്പൈസസ് ഫ്രൈ ചെയ്യാനും ഇതുപോലെ മിൽക്ക് ബോയിൽ ചെയ്യാനും ഒരു ക്യൂട്ട് ഒരു പാനും കൂടി ഇതിനകത്തുണ്ടായിരുന്നു. ഇതിൻ്റെ ബോഡി വരുന്നത് ഒരു കാസ്റ്റ് അലൂമിനിയം ടൈപ്പാണ്. നോൺ സ്റ്റിക്ക് കോട്ടഡ് ആണ്. ഒരു ഗ്രനൈറ്റ് ഫിനിഷാണ് ഇത് വരുന്നത്. കാസ്ട്രോൾസും ഫ്രൈ പാൻസും ഒക്കെ ലിഡോട് കൂടിയാണ് വരുന്നത്. അതുപോലെ ഒരു പ്രീമിയം ലുക്ക് വരുന്ന കുക്ക് വെയർസ് ആയിരുന്നു മൊത്തം. ഒരു വുഡൻ ടൈപ്പ് പിടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കായിരുന്നു.
ഇത് നമുക്ക് ബോത്ത് ഇൻഡക്ഷൻ ആൻഡ് ഗ്യാസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലാറ്റ് ബോട്ടം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഹീറ്റും ഓയിലും ഒക്കെ ഈവൻലി സ്പ്രെഡ് ആവും. നമ്മൾ സാധാരണ ചില ഫ്രൈ പാൻസ് ഒക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ഓയിലൊക്കെ സൈഡിൽ പോയി കിടക്കുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ ബുദ്ധിമുട്ട് വരത്തില്ലേ? അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഇതിലില്ലായിരുന്നു. പിന്നെ മാക്സിമം ലോ ഫ്ലെയിമിൽ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ലൈഫ് ഉണ്ടാവും ഇതിന്. പിന്നെ എനിക്കിതിൻ്റെ കൂടെ ഒരു ഗ്രിൽ പാനും കിട്ടി കേട്ടോ. നമുക്ക് ബ്രെഡും ചിക്കനും ഒക്കെ ഗ്രില്ല് ചെയ്യാൻ പറ്റുമായിരുന്നു. നന്നായിട്ട് ഗ്രില്ല് ചെയ്ത് കിട്ടും. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം വുഡനോ നൈലോൺ സ്പാറ്റുലോ യൂസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ക്ലീനിങ്ങിൻ്റെ കേസിലും നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന സ്റ്റീൽ സ്ക്രബ് യൂസ് ചെയ്യാതെ നൈലോണോ സ്പോഞ്ച് സ്ക്രബറോ യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് 1 ഇയർ വാറണ്ടിയും വരുന്നുണ്ട്.
നമുക്ക് വറുക്കാൻ, സോറി പെരട്ടാം, വറുക്കാം, പെരട്ടി വെക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉള്ള ഈ ഒരു പച്ച അരപ്പിട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യണം, ചെയ്യാൻ മറന്നുപോയി. ഇവിടെ കത്തി, ഇവിടെ കത്തി, സോറി. ചുമ്മാ അവിടെ ഇവിടേക്കൊന്ന് വകഞ്ഞു കൊടുക്കാം. പക്ഷെ ഇതെല്ലാം കുഞ്ഞിതായതുകൊണ്ട് ഇവിടെ ആവശ്യമില്ല, ഈ വാലിൻ്റെ പീസൊക്കെ. ഓക്കെ, അപ്പം ഇതിരിക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. തീർന്നില്ല കേട്ടോ, വേറെ കുറച്ച് പരിപാടികളും ഉണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. മുളക് പൊടി വേണ്ട, ഈ ഒരു കുരുമുളക് അരച്ച് ചേർത്തോണ്ട്. പിന്നെ ഈ അര നാരങ്ങ പിഴിഞ്ഞൊഴിക്കും. നാരങ്ങ ഇല്ലെങ്കിൽ മാത്രം കുറച്ച് പുളിവെള്ളം ആഡ് ചെയ്താൽ മതി. ശരിക്കും ഇത് ചാളയോ മത്തിയോ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കിട്ടിയില്ല ഇനി. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ആക്ച്വലി മീൻ വറുക്കാൻ ഈ ഒരു പാത്രം എടുക്കുന്നത് ഇത് അഗാറോയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. അഗാറോയുടെ ഒരു 7 യൂണിറ്റിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു കുക്ക് വെയർ സെറ്റ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് മീൻ വറുക്കാൻ ഏറ്റവും ഇതായത് ഭയങ്കര കുഴിയുണ്ട്. സാധാരണ ഇവിടുത്തെ എന്നൊക്കെ പറയുമ്പോൾ നടുക്കിങ്ങനെ പൊന്തി നിന്നിട്ട് ഈ എണ്ണ മുഴുവൻ സൈഡിലേക്ക് പോകും. ഇത് പക്ഷേ ഭയങ്കര ഈവൻ ഫീലാണ്, എല്ലായിടത്തും ഒരേപോലെ കിടക്കും. അത് കാരണം നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഒരു 7 യൂണിറ്റാണ് ഇത് വരുന്നത്. ഇത് ഒരെണ്ണമാണ്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആക്ച്വലി ഈ ഒരു കുക്ക് വെയർ സെറ്റിൽ ഫ്രൈ പാൻസ് തന്നെ 2-3 സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എഗ്ഗ് ഫ്രൈ ചെയ്യാനും ഫിഷ് ഇതുപോലെ എന്തും നമുക്കിപ്പോൾ സ്നാക്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ലെസ് ഓയിലിൽ കുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്ലാറ്റ് ബോട്ടമാണ്. അതിനകത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാത്തിലും ഒരു ചെറിയൊരു വളവുണ്ടാവില്ല, ഇതൊരു ഫ്ലാറ്റ് ബോട്ടം ആയതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഇപ്പോൾ കുക്ക് വെയറിൽ ബിരിയാണി റൈസിന് ഒക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിന് പോലും ഫ്ലാറ്റാണ്. കാരണം അപ്പം ഈവൻലി ഹീറ്റെല്ലാം സ്പ്രെഡ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അലൂമിനിയം ബോഡിയാണ് വരുന്നത്. അലൂമിനിയം ബോഡി പ്ലസ് ഗ്രാനൈറ്റ് ഫിനിഷാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. പിന്നെ നമുക്കൊന്ന് കുറച്ച് സവോളയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം അത് മതി, അത് നന്നായിട്ട് കുക്ക് ആയിക്കോളും. നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഒരു സൈഡൊന്ന് വേവട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള പാത്രങ്ങൾ കണ്ടിട്ട് വന്നാലോ. പിന്നെ പ്രത്യേകം ഈ ഒരു ഗ്രനൈറ്റിൻ്റെ ഈ ഒരു കുക്ക് വെയർ യൂണിറ്റ്സ് യൂസ് ചെയ്യുമ്പം always use a wooden spatula. കാരണം അവരതിനകത്ത് നമുക്ക് ആ ഒരു മാനുവലിനകത്ത് പറയുന്നുണ്ട് വുഡൻ തന്നെ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന്. അതുപോലെ വാഷ് ചെയ്യുന്നതിനുമൊക്കെ മാക്സിമം ഈ സ്ക്രബ്ബറുണ്ടല്ലോ, സ്റ്റീൽ സ്ക്രബ്ബറും മറ്റു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരുന്നാൽ തന്നെ ഇതിന് ഒരുപാട് ഡ്യൂറബിലിറ്റി ലൈഫിന് കിട്ടും. ഈ മീൻ കുറച്ച് തടിയനായതുകൊണ്ടായിരിക്കും വേവാനൊരു ബുദ്ധിമുട്ട് പോലെ. ഓക്കെ, തലകുത്തിയിടാം കുറച്ച് നേരം. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഓണിയനും കൂടെ കട്ട് ചെയ്ത് വെക്കാം. ഞാൻ ബാക്കി വന്ന ഈ കുരുമുളകിൻ്റെ അരപ്പ് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ മണ്ടയിലോട്ട് വെറുതെ ഇടാൻ.
ക്ലോസ് വെച്ചോ. ഓക്കേ. അയ്യോ, മുഴുവൻ മുള്ളല്ല, സവാള. പക്ഷെ സൂപ്പർ. വാവ്, ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നത്, പക്ഷെ സക്സസ്ഫുൾ ആയി. സൂപ്പർ. എരി വേണ്ടവർക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിനി എരി ഒരുപാടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുരുമുളക് കുറച്ചേ ഇട്ടുള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ വലിയ എരി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കുറച്ചും കൂടെ വേണമെങ്കിൽ ആവാമായിരുന്നു. സൂപ്പർ കേട്ടോ, രക്ഷയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും സക്സസ്ഫുള്ളായി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഇത് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഞാനിതിങ്ങനെ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ ഒന്ന് ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ജസ്റ്റ് വ്ളോഗായിട്ട് എടുത്തു. അപ്പോൾ എന്തായാലും ചെയ്തിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അത്ര കിടുക്കനാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് ചാളയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. നെയ്മത്തി എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ അതിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം എന്നാ കഴിച്ചോ.